ആ വാഗ്ദത്തത്തെ ദൂരത്ത് വെച്ച് കണ്ടിട്ട് മോശ ആമേൻ ജീവിതം അവസാനിപ്പിക്കുകയാണ്. മോശയോടൊരു ചോദ്യം, മോശെ നിനക്ക് എന്ത് പറ്റി? നീ ഇത്രയും നാളും കാത്തിരുന്നത് ഇതിനു വേണ്ടിയല്ലേ? ചിലരുടെ ജീവിതത്തിൽ ഇങ്ങനെയാണ്. കർത്താവ് പറയുന്ന പല കാര്യങ്ങളും നടക്കാതെ വരും. പക്ഷേ മോശയോട് ചോദിക്കാം, മോശ നീ ഒരു വാക്ക് പറഞ്ഞാൽ ദൈവം നിനക്ക് ആ വാഗ്ദത്തം വീണ്ടും ഓപ്പൺ ആക്കി തരും. നിനക്ക് വേണമെങ്കിൽ കനാൻ ദോഷത്ത് ദേശത്തിലേക്ക് പോ- പോകാം, കനാൻ ദേശത്തിൽ പോകാം, അവിടുത്തെ നന്മകൾ അനുഭവിക്കാം, ഒരു ദിവസമെങ്കിലും നിനക്ക് അവിടെ ജീവിക്കാം, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. പക്ഷേ മോശ തിരിച്ചൊന്നും പറഞ്ഞില്ല. കാരണം മോശയ്ക്ക് മോശയ്ക്ക് വാഗ്ദത്തത്തെക്കാൾ വലുത് അവന്റെ കൂടെ മറയുക എന്നുള്ളതാണ്. Come on, നിങ്ങൾക്ക് മനസ്സിലായില്ല, കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല. അവൻ കേട്ട പ്രവചനത്തെക്കാൾ അവന് വലിയത് കേട്ട ദൈവത്തെ ഒന്ന് കാണുക എന്നുള്ളതാണ്. കനാൻ ദേശത്ത് പോകാൻ പറ്റിയില്ലേലും സാരമില്ല, എന്നോട് സംസാരിക്കുന്ന എന്നെ.